അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുവൈത്ത് ഔഖാഫ് മന്ത്രാലയം പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതിലെ അഥവാ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റബീഉൽ അവ്വൽ പതിനേഴിലെ ജുമുഅ ഖുതുബ വിഷയം വിദ്യ കൊണ്ട് സമൂഹത്തിന് ഉന്നതി ലഭിക്കും. പ്രാരംഭമുറകൾക്ക് ശേഷം, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൽ തഖ്വയുള്ളവരാവുക. മുസ്ലിമായല്ലാതെ ആരും തന്നെ മരണപ്പെട്ടു പോകരുത്. വിദ്യ കൊണ്ടാണ് സമൂഹത്തിന് ഉന്നതി ലഭിക്കുന്നത്. അറിവ് ശക്തിയുടെ മാർഗമാണ്. രാജ്യപുരോഗതിക്ക് അറിവ് അനിവാര്യമാണ്. നമ്മുടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം വിദ്യാഭ്യാസത്തിന് ശക്തമായ പ്രാധാന്യം നൽകുന്നുണ്ട്. വിദ്യ അഭ്യസിക്കാൻ കൽപ്പിക്കുന്നതാണ് നമ്മുടെ ശരീഅത്ത്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി ഇറക്കപ്പെട്ട വചനങ്ങളിൽ നിന്ന് തന്നെ അറിവിൻ്റെ പ്രാധാന്യം വ്യക്തമാണ്. നിന്നെ സൃഷ്ടിച്ച നാഥന്റെ നാമം കൊണ്ട് നീ വായിക്കുക എന്ന് തുടങ്ങുന്ന ഖുർആൻ വചനം ശേഷം പറയുന്നു, അവൻ, അതായത് അള്ളാഹു, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചു. മനുഷ്യന് അറിയാത്ത കാര്യങ്ങൾ അള്ളാഹു മനുഷ്യന് പഠിപ്പിച്ചു. വിദ്യ നുകരാനുള്ള മാർഗമാണ് വായന. വിദ്യകൾ മറന്നു പോകാതെ എഴുതി സൂക്ഷിക്കാൻ പേനയും അനിവാര്യമാണ്. അറിവുള്ളവരെ അള്ളാഹു ശ്രേഷ്ഠരാക്കിയത് അറിവിനും പണ്ഡിതർക്കുമുള്ള മഹത്തായ സ്ഥാനം വ്യക്തമാക്കാൻ വേണ്ടിയാണ്. വിദ്യയുടെ വഴിയെന്നാൽ സൃഷ്ടികളിൽ കടഞ്ഞെടുക്കപ്പെട്ടവരുടെ തെളിമയാർന്ന വഴിയാണ്. അവരാണ് വഴിയിൽ പ്രകാശം വിതറിയവർ. അവരുടെ നിശ്ചയദാർഢ്യം കൊണ്ടും മനക്കരുത്തുകൊണ്ടുമാണ് ജനങ്ങളെ അന്ധകാരത്തിൽ നിന്നും സന്മാർഗത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും പ്രകാശത്തിലേക്ക് എത്തിച്ചത്. വിദ്യ നുകരലും മറ്റുള്ളവർക്ക് പ്രസരണം നടത്തലും അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന വഴിപ്പെടലിൽ പ്രമുഖ സ്ഥാനമുള്ളതാണ്. മനുഷ്യനെ മരണത്തിന് ശേഷവും ഋജുവായ വഴിയിൽ സഞ്ചരിക്കാനുള്ള നന്മയുടെ വഴിയാണത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ മൂന്ന് കാര്യങ്ങൾ ഒഴിച്ചുള്ള അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അവസാനിച്ചു എന്ന എന്നും നിലനിൽക്കുന്ന ദാനധർമ്മം, ഉപകാരപ്രദമായ അറിവ്, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനം, ഇവ മൂന്നും നിലനിൽക്കുന്നതാണ്. ഈ ദിവസങ്ങളിൽ നമ്മുടെ മക്കൾ പുതിയ അധ്യയന വർഷത്തേക്ക് പ്രവേശിക്കുകയാണ്. സർവ ഉന്മേഷത്തോടെയും ഗൗരവത്തോടെയും അവർ പുതുവിദ്യാഭ്യാസ വർഷത്തെ വരവേൽക്കുന്നു. നമ്മുടെ സഹോദരരായ അധ്യാപക അധ്യാപികമാർ അവരെ സന്മാർഗ വഴിയിൽ പ്രവേശിപ്പിക്കുന്നതിന് മാർഗദർശനം നൽകുന്നു. വിദ്യാർത്ഥികളുടെ ഉന്നതിയും ഉന്നമനവും മാത്രമാണ് അവരുടെ ലക്ഷ്യം. യഥാർത്ഥത്തിലുള്ള പ്രതിഫലം അവർ ആഗ്രഹിക്കുന്നത് വഹാബും കരീമുമായ അള്ളാഹുവിൽ നിന്നാണ്.
വിദ്യ നുകരാനുള്ള വഴിയിൽ പ്രവേശിച്ചവന് അത് കാരണം അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴിയും എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. വിദ്യ അഭ്യസിക്കുന്നതിൽ അഭ്യസിപ്പിക്കുന്നതിലും അവൻ്റെ നിയ്യത്ത് അള്ളാഹുവിന് വേണ്ടി എന്ന ആത്മാർത്ഥ ആത്മാർത്ഥമായാണെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടും തൗഫീഖ് കൊണ്ടും അവൻ സന്തോഷിച്ചു കൊള്ളട്ടെ. ഇഹപര വിജയങ്ങൾ അവൻ കരസ്ഥമാക്കുന്നതാണ്. ഒരാൾ അവൻ്റെ പ്രവൃത്തിയിൽ സമർപ്പണവും പരിശ്രമവും തവക്കലുമുണ്ടെങ്കിൽ അള്ളാഹു അവന് ഉയർച്ചയും സഹായവും സ്ഥാനവും നൽകി അനുഗ്രഹിക്കുന്നതാണ്. ഒരു സമൂഹത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാകണമെങ്കിൽ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും നമ്മുടെ മക്കളുടെ ആത്മാർത്ഥമായ പരിശ്രമം കൂടിയേ തീരൂ. ഈ ഉന്നമനത്തിന്റെ അടിത്തറയാണ് ഇസ്ലാമിക സ്വഭാവ വിശേഷണങ്ങളിലായി കുട്ടി പരിപാലിക്കപ്പെടൽ. പ്രാഥമികമായ ഇസ്ലാമിക പഠനങ്ങളും ഉപകാരപ്രദമായ പഠന രീതികളും അവന് ലഭിക്കേണ്ടതുണ്ട്. അവരുടെ ഉയർന്ന കാഴ്ചപ്പാടുകളിൽ നിന്ന് കാര്യഗൗരവമുള്ള സന്താനങ്ങൾ വളർന്നു വന്ന് ഈ ഉമ്മത്തിന് കൂടുതൽ ശക്തി പകരണം. ഏത് മേഖലയിലും ശക്തി തെളിയിക്കുന്ന വിശ്വാസിയാണ് ബലഹീനനായ വിശ്വാസിയേക്കാൾ അള്ളാഹുവിന് ഇഷ്ടം. ഇന്ന് നമ്മുടെ സമൂഹം വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ വൈദ്യം, ഫിസിക്സ്, കെമിസ്ട്രി, ടെക്നിക്, ഇൻഡസ്ട്രിയൽ തുടങ്ങിയ മേഖലകളിൽ ഇനിയും നമ്മുടെ മക്കൾ വൈദഗ്ധ്യം നേടേണ്ടത് അനിവാര്യമാണ്. ഇത്തരം പഠനങ്ങളും ഗവേഷണങ്ങളും വഴിയാണ് നമ്മുടെ സമൂഹത്തിന് സുന്ദരമായ ജീവിതം സാധ്യമാകുന്നത്. അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഈ സമൂഹത്തിൻ്റെ ഉന്നമനം ലക്ഷ്യം വെച്ച് ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ നമ്മുടെ സമൂഹം ഇനിയും കൂടുതൽ കൂടുതൽ ഉന്നതിയിലേക്ക് നയിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.